നമ്മളിപ്പോൾ ഉള്ളത് UAE-യിലെ ഷാർജയിലാണ്. ഷാർജയിലെ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിലാണുള്ളത്. നമ്മുടെ കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള സാഹിത്യകാരനും ഗ്രന്ഥകർത്താവുമായിട്ടുള്ള ഈ ഷാർജ ബുക്ക് സ്റ്റാളിന്റെ മെയിൻ കോർഡിനേറ്ററായിട്ടുള്ള സജിത് ഖാൻ പനവേലി ഇതിനെക്കുറിച്ച് നമ്മോട് സംസാരിക്കുകയാണ്. അതിനായി അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. ഷാർജ അന്തർദേശീയ പുസ്തകമേള ആരംഭിച്ചിട്ട് മൂന്നാലഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ലോകത്തിന്റെ പുസ്തക തലസ്ഥാനമായി മാറിയിരിക്കുകയാണ് ഈ മേള. ദിവസവും ജനസഹസ്രങ്ങൾ അനുദിനം അനുനിമിഷം പ്രകാശിപ്പിക്കപ്പെടുന്ന പുസ്തകങ്ങൾ കാണുന്നതിനും അതിന്റെ അനുഭൂതി നുകരുന്നതിനുമായി എത്തിച്ചേരുന്നുണ്ട്. പുസ്തകവും അക്ഷരവും ലോകത്ത് അവസാനിച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഇത്. ലോകത്തിലെ 160-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പ്രസാധകരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രമുഖരായ എല്ലാ സാഹിത്യകാരന്മാരും നിരവധി, ഏതാണ്ട് 60-ഓളം ദേശീയതകളെ കാണാനും അനുഭവിക്കാനും സാധിക്കുന്നു എന്നുള്ളത് തന്നെ ഈ മേളയുടെ പ്രത്യേകതകളിൽ ഒന്നാണ്. മലയാളത്തെ സംബന്ധിച്ചാണ് എങ്കിൽ ഇപ്പോഴേ ഞാൻ നിൽക്കുന്നത് ലിപി പബ്ലിക്കേഷൻസിന്റെ മുന്നിലാണ്. ഏതാണ്ട് 8000 വർഷത്തോളം പഴക്കമുള്ള അറബ് സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും തലസ്ഥാനമാണ് ഈ ഷാർജ. ഞങ്ങൾ എത്തിയിട്ടുള്ളത് ലോക പൈതൃക നഗരമായ, ലോക സാഹിത്യ നഗരമായ കോഴിക്കോട് നിന്നാണ്. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനിടയ്ക്ക് ലോകത്തിലെ എത്രയോ ദേശീയതകളിൽ നിന്നുള്ള ആളുകൾ തങ്ങളുടെ അറിവും അനുഭവവും വ്യക്തമാക്കുന്ന, ലോകത്തിന് പകർന്നു കൊടുക്കുന്ന പുസ്തകങ്ങൾ അത് അക്ഷരങ്ങളാക്കി സമർപ്പിക്കപ്പെടുമ്പോൾ ഇത് ജീവിതത്തിൽ ഇത് കണ്ടിരിക്കേണ്ടതാണ്. ഈ പുസ്തകങ്ങൾ സംസ്കാരത്തിന്റെ നിധികളാണ്. ഈ നിധികളാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിലപിടിപ്പുള്ള സൂക്ഷ്മതയോടെ സൂക്ഷിക്കേണ്ട സാധനങ്ങൾ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ള നിരവധി പുസ്തകങ്ങൾ ഇന്ന് തന്നെ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത് കുട്ടി അഹമ്മദ് കുട്ടി സാഹിബിന്റെ ഒക്കെ, നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ വലിയ നേതാവായിരുന്ന കുട്ടി അഹമ്മദ് കുട്ടി സാറിന്റെ ജീവചരിത്രവും ഇവിടെ പ്രകാശിപ്പിക്കുന്നുണ്ട്. അതിനായി തന്നെ ഈ എമിറേറ്റ്സിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. അങ്ങനെ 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 ധാരാളം കാര്യങ്ങളാണ് നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനാവുന്നത്, കാണാനാവുന്നത്.